അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്കക്കുരു ഒരു രീതിയിൽ വെക്കുന്ന കാര്യം. കുറച്ച് ചക്കക്കുരുവേ ഉള്ളൂ. അത് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ട, നീളത്തിൽ ഇതാ കണ്ട, ഇത് ഇങ്ങനെ നീളത്തിൽ കുറച്ചേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. പക്ഷെ ഞാൻ ഇന്ന് വേറെ ഈ സാധനങ്ങൾ വെക്കുന്നുണ്ട്. പച്ചക്ക അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്, കാരണം കറയൊക്കെ ഒന്ന് പോവാൻ. പച്ചക്കായും പിന്നെ വീട്ടിൽ കുറച്ച്, നമ്മുടെ വീട്ടിലെ കുറച്ച് പച്ചക്കറികളുണ്ട്. ഇതാ ഇത് പിന്നെ ഈ പൂ ഇത്രയൊരു വലിയ പാത്രത്തിലെടുത്ത് വെച്ചേക്കുന്നുണ്ട്. അത് അഗസ്തിക്കീരയുടെ പൂ. അപ്പം അതും കൂടെ ഞാൻ ദാ ഈ പാത്രം നിറയെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാമായിട്ട് ഇന്ന് വേറെ ഒരു മെഴുക്കുവരട്ടിയോ അല്ലേ, തേങ്ങയൊന്നും ഇടാതെ ഞാൻ ഇന്ന് എന്തായാലും വെക്കും. പച്ചക്കായും റെഡിയാണ്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞില്ലേ, കാണിച്ചു തരാമെന്ന്. അപ്പം അതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് കേട്ടോ. നമ്മുടെ ഗ്യാസ് അടുപ്പൊന്ന് ഓണാക്കി കൊടുക്കാം. ചക്കക്കുരു ഇടാം. ഇതാ ചക്കക്കുരു കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഇത് നാലായിട്ട് അരിഞ്ഞ് വളരെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വേകും കേട്ടോ. ഉപ്പിട്ട് വേവിക്കണം കേട്ടോ. കുറച്ചൊന്നായിട്ട് ഉപ്പിട്ടാൽ മതി. അപ്പം ഇതിലിരിക്കട്ടെ. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സവാള ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ സവാള വേണമെന്ന്. അപ്പോൾ ഒരു ഇത്രയും ഇതിന് 2 സവാള എടുക്കാം നമുക്ക്, ഒരു പച്ചമുളക്. ദാ 2 സവാള. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ വിചാരിച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാതിരുന്ന മോശമല്ലേ. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. ഇത് പെട്ടെന്ന് റെഡിയാവും. അപ്പം വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടിഷ്ടപ്പെട്ടാൽ നമുക്കൊരു ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ സവാളയും ഞാൻ നീളത്തിൽ തന്നെയാണ് അരിയുന്നത് കേട്ടോ.
ഒരുപാട് ഈ ചക്കക്കുരു അങ്ങ് അളിഞ്ഞു പുളിഞ്ഞ് അങ്ങ് പോവരുത്. വേകുക മാത്രമേ ചെയ്യാവൂ. അതിനാണ് ആ ടേസ്റ്റ്. ടേസ്റ്റ് അല്ല, കാണാനും ഭംഗി. നമുക്ക് ഏതെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കിയാൽ നമുക്കത് കാണാനും കൂടെ ഭംഗി വേണം, എങ്കിൽ മാത്രമേ തിന്നാൻ തോന്നത്തുള്ളൂ. മനസ്സിലായോ? അപ്പം ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ അങ്ങനെ ആണെങ്കിൽ നമുക്ക് തിന്നാൻ തോന്നും. മനസ്സിലായോ? അപ്പം മീൻകറിയൊക്കെ ഇന്ന് ഇരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ മീൻകറി വെക്കുന്നില്ല ഇന്ന്. അതിന് ചോറ് ഞാൻ ഊറ്റിയിട്ടേക്കുന്നു. അപ്പോൾ ഊറ്റിയിട്ടിട്ട് ഞാൻ മൊരിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ച്. ഇത് പെട്ടെന്നാണ് റെഡിയാവുന്നത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ഇതിനകത്തെ. പച്ചടേന്നും പറഞ്ഞങ്ങ് കഴിയും. അപ്പം ഇത് വേഗമായി വരുന്നു. അപ്പം ആ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കാണാമല്ലേ ഞാൻ ചെയ്യുന്നത് എന്തുവാന്ന്? ലേശമേ ഉള്ളു, അതിന് തക്ക ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് വേവും. അപ്പം നമുക്ക് സവാളയൊന്ന് കഴുകി അരിയാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ, അതല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ, ഒരു ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയറും കൂടെ ചെയ്യുക. ഇതൊക്കെ എൻ്റെ പണ്ടത്തെ ഉടുപ്പുകളാണ്. ഇപ്പോൾ അത് കറക്റ്റായി വരുന്നുണ്ട്. നമുക്ക് സവാള ഒന്ന് അരിയാം. സവാള ഞാൻ നീളത്തിൽ തന്നെയാണ് അരിയുന്നത്. നീളത്തിലിതാ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് ഒരുപാട് പേര്. പ്ലീസ് സബ്സ്ക്രൈബ് അവർ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ്, അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ, സബ്സ്ക്രൈബ് ചെയ്താൽ ഉടനെ വരുന്ന ബെല്ലൈക്കൺ, ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുമ്പോൾ കുറച്ച് താഴെയായിട്ട് ഓളെന്ന് കാണിക്കും, ഓളും കൂടെ ചെയ്യുക. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും വീഡിയോ ഇട്ടെന്നും പറഞ്ഞുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പം അത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനും പറ്റും. മനസ്സിലായോ? പണ്ട് ഉള്ള ഉടുപ്പുകൾക്കൊന്നും ഇറക്കം, ഈ കൈക്ക് ഇറക്കമില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലിടാനല്ലേ, പുറത്തിടുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഇതൊരുവിധം പരുവമാവുന്നുണ്ട്. വെള്ളം വറ്റുന്നുണ്ടെങ്കിൽ ഞാനെടുത്ത് പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് നമ്മുടെ സവാളയും പച്ചമുളകും കൂടി ഇട്ട് റെഡിയാക്കിയെടുക്കാം. ഇൻ ബിറ്റ്വീൻ എനിക്ക് നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയൊന്ന് ഇതാ ഇത്രയൊരു പീസ് ഇച്ചിരി ഇരിപ്പുണ്ട്, അതൊന്ന് തിരുമിയെടുക്കാം. വഴറ്റുന്ന സമയത്ത് ചെയ്യാം. തേങ്ങ തിരുമാ ഇപ്പോൾ എന്തൊരു എളുപ്പം, അതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെച്ച് തേങ്ങ തിരുമുക ഈസിയാണ്. അപ്പോൾ നമ്മുടെ വെള്ളം ഇത് വറ്റി കണ്ട, ദാ നന്നായിട്ട് വെള്ളം വറ്റി. ഇത് ഞാൻ ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ, അതിനൊരു ടേസ്റ്റ് തന്നെയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഞാനിത് ഒരെണ്ണം എടുത്തൊന്ന് തിന്ന് നോക്കാം. കറക്റ്റ് പരുവത്തി വെന്ത് കിട്ടി. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, നമുക്ക് കൊടുക്കാം. നല്ല രസമായത്. കടുകിട്ട് കൊടുക്കുക, വേറെ ഒന്നും ഇടണ്ട ഇതിനകത്ത് കേട്ടോ. കടുക് പൊട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കേണ്ടുന്നത് ആ സവാളയും പച്ചമുളക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നാക്കുന്നത്. അപ്പം ഇത് ഇട്ടതിന് ശേഷം ഇപ്പം കടുവെല്ലാം പൊട്ടി സവാള ഇട്ട് കൊടുത്ത് നമ്മൾ മറ്റേ ചക്കക്കുരുവിനകത്ത് ഉപ്പിട്ടതാണ്. ഇതൊന്ന് വഴറ്റിയാൽ മതി, ഒരുപാട് വഴലാവണ്ട, ഒത്തിരി അങ്ങ് വഴണ്ട് പോണ്ട. ഇതിന് വേണ്ടിയിട്ട് മാത്രം ഉപ്പിടുക.
ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് ഈ തേങ്ങയൊന്ന് തിരുമ. നിങ്ങൾ തന്നെ നോക്കണം ഇതിന് എത്ര ടൈം ഞാൻ എടുത്തെന്ന്. ഞാൻ വീഡിയോ പിന്നെ കണ്ടിന്യൂസ് ഓടിച്ചോണ്ടിരിക്കുക. എത്ര മിനിറ്റ് എടുത്തു? ഒരു 10-12 മിനിറ്റിനുള്ളിൽ എല്ലാം ചെയ്യാം. പിന്നെ തേങ്ങയൊക്കെ കുറച്ചും കൂടെ നേരത്തെ ആക്കി വെച്ചിരുന്നാൽ നല്ലത്. അപ്പം ഇത് നല്ല രസമുള്ളൊരു സംഭവമാണ് മക്കളെ. ഇത് ശരിയാവാറായി. അപ്പം നമ്മൾ ചക്കക്കുരുവൊക്കെ തട്ടിയിട്ടതിന് ശേഷം മാത്രമേ തേങ്ങ ഇടാവൂ. കുറച്ച് തേങ്ങ മാത്രം മതി ഇതിന്. നമുക്ക് ഷുഗർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പച്ചക്കറി കൂടുതൽ കഴിക്കുന്നത്. അല്ലാത്തുണ്ടെങ്കിൽ സാധാരണ വീടുകളിലാണെങ്കിൽ ഇത് മതി. ഒരു മെഴുക്ക് പുരട്ടിയോ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു 3-4 പേർക്ക് ഇത് വിളമ്പാൻ പറ്റും. 2 പേർക്കാണെങ്കിൽ ധാരാളം. അപ്പം നമ്മൾ കൂടുതൽ പച്ചക്കറി കഴിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കിത് വളരെ കുറച്ചായിട്ട് തോന്നും. ഇനി ഞാൻ ഈ ചക്കക്കുരു കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കാരണം ചക്കക്കുരുവിനകത്ത് ആ വെളിച്ചെണ്ണയുടെ ഒരു ഇത് വരണം. അപ്പം ഞാൻ അതിട്ട് കൊടുത്തേ. ഇനി ഇതിനകത്തൊന്ന് കുതിക്കുക. സൂപ്പറാണത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കണം. ഞാൻ പറയുന്ന അമ്മ പറയുന്നതെന്നാ വായി വന്ന് ഞാൻ പറയുന്നത് കള്ളമാണോ ഇല്ലയോന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ചക്ക ഇഷ്ടംപോലെ കിട്ടുന്ന സമയം സീസണാണ്. ചക്കക്കുരുവിന് ഒരു ക്ഷാമവും ഇല്ല. അപ്പം നിങ്ങൾ ഇതേ കണക്കൊന്ന് വെച്ച് നോക്കുക. ഇത് സൂപ്പറാണ്. സൂപ്പറായതുകൊണ്ട് മാത്രമാണ് ഞാൻ സൂപ്പർ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയും, തീർന്നു സംഭവം തീർന്നതാ. ഇതുകൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിനകത്ത് ഞാൻ തിരിച്ച് പകർന്ന് കാണിച്ചു തരാം. മതി, ഗ്യാസ് ഓഫാക്കാം. എത്ര സമയം എടുത്തത് ഒരു കറിയായി. ഇത് എത്ര പേർക്ക് വിളമ്പാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ പറയണം. നമ്മൾ സാധാരണ ചോറിൻ്റെ കറി ഉണ്ടാക്കുമ്പോൾ ഇത് മതി. ഒരു 3-4-5 പേർക്ക് നമുക്ക് വിളമ്പാൻ പറ്റും. ഇത് ഞങ്ങൾക്ക് കുറച്ചും ഇത് ഇത്രയും പോരെ, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരട്ടെ. നിങ്ങളിതാ കണ്ട, ഇങ്ങനെയാണ് ഇനി ഇരിക്കുന്നത്. താഴെയൊന്നും പോയില്ലല്ലേ, ഇങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. ഇനി ഞാൻ കുറച്ച് തിന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ പച്ചമുളക് നല്ല എരിയായതുകൊണ്ടുണ്ടല്ലേ ഇതങ്ങ് ആ പച്ചമുളകിൻ്റെ സ്മെല്ല് നല്ലപോലെ അടിക്കുന്നത്. ഹാ, സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടല്ലോ എല്ലാവരും. എൻ്റെ ചക്കക്കുരുക്കെ മെഴുക്ക് പുരട്ടിയാണത്. അപ്പോൾ ഇതേ കണക്ക് നിങ്ങളൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അടുത്തൊരു പച്ചക്കറി ഉണ്ടാക്കുന്നെന്ന്. ഇതാ അതുണ്ടാക്കി സെറ്റായി. അപ്പോൾ ഇതും റെഡി. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.